പൗരസ്ത്യ കാതോലിക്കയും malankara മെത്രാപ്പോലത്തയുമായ മോറോന്മാർ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ ബാവായിക്ക് തലസ്ഥാന നഗരിയിൽ ഉജ്ജ്വല വരവേൽപ്പ്. വൈകുന്നേരം 7 മണിയോടുകൂടി abu dhabi Saint George orthodox ദേവാലയത്തിൽ എത്തിയ ബാവയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് വിശ്വാസികളാണ് എത്തിച്ചേർന്നത്.
ജയ് ജയ് കാതോലിക്കോസ്! മാർത്തോമാ സിംഹാസനം നീണാൾ വാഴട്ടെ.
പൂക്കൾ വിതറിയും കാതോലിക്ക മംഗളഗാനം ആലപിച്ചുമാണ് ബാവയെ ദേവാലയത്തിലേക്ക് വരവേറ്റത്. ഇന്ന് നടന്ന ബാവയുടെ grand mosque സന്ദർശനം ഏറെ ഹൃദ്യമായി. രാഷ്ട്രപിതാവിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥന നടത്തിയ അദ്ദേഹം grand mosque മുഴുവൻ ചുറ്റിക്കാണുകയും പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചും ഇതിന്റെ നിർമ്മാണ മികവിനെക്കുറിച്ചും അധികാരികളോട് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. ആദ്യമായാണ് ഇത്രയും വലിയ ഒരു പള്ളിയിൽ താൻ സന്ദർശിക്കുന്നത് എന്നും ഇവിടെ ദൈവത്തിന്റെ സാമീപ്യം അനുഭവിച്ചറിയാൻ കഴിയുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇസ്ലാം മതവും ക്രിസ്തു മതവും അബ്രഹാമിന്റെ പിന്തുടർച്ചയാണെന്നും അതുകൊണ്ട് തന്നെ മതമല്ല വിശ്വാസമാണ് പ്രധാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലസ്ഥാന നഗരമായ abu dhabi യിൽ നിന്നും ക്യാമറമാൻ മനു കല്ലറയോടൊപ്പം Siby Kadavil, jeevan news.